Asim Munir എന്നു പേരുള്ള പാകിസ്ഥാന്റെ സൈനിക മേധാവി. അവനിട്ട് അടിയല്ലാതെ മറ്റൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. വായെടുത്താൽ നുണ വിസർജിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യവർഗത്തിൽ പിറന്ന ഒരു അപമാനമാണ് അവൻ. അവൻ എങ്ങനെയാണ് ലോകമെമ്പാടും ഇങ്ങനെ സഞ്ചരിച്ച് ഇന്ത്യക്കെതിരെ നുണ വിളമ്പുന്നത് എന്ന് മാത്രമാണ് മനസ്സിലാവാത്തത്. അമേരിക്കയിൽ പോയി കഴിഞ്ഞ ദിവസം അവൻ വീമ്പിളക്കിയത് ഇന്ത്യൻ അണക്കെട്ട് തകർക്കാൻ കാത്തിരിക്കുന്നു, ഗംഗാനദിയിൽ ഇന്ത്യയുടെ അണക്കെട്ട് പൂർത്തിയായി കഴിയുമ്പോൾ അവൻ കുറെ മിസൈലുകളെ അങ്ങ് തകർത്ത് ലോകത്തിന്റെ പാതി ജനതയെ ഇല്ലാതാക്കുമെന്നാണ്. അമേരിക്കയുടെ മണ്ണിൽ പോയി അത്തരം വൃത്തികേട് വിളമ്പാൻ അവന് ധൈര്യമുണ്ടായത് ട്രംപിന്റെ കുരുത്തം കെട്ട വിദേശ നയത്തിന്റെ ഭാഗമാണ്. അന്ന് അമേരിക്ക ഒന്നും മിണ്ടാതിരുന്നപ്പോൾ അവന്റെ വൃത്തികെട്ട വിസർജ്യം വമിക്കുന്ന നാവ് ഉയർത്താൻ വീണ്ടും ധൈര്യമായി. ഇപ്പോൾ Belgium ത്തിന്റെ തലസ്ഥാനമായ ബ്രസൽസിൽ പോയി അവൻ വീണ്ടും വൃത്തികേട് വിളമ്പിയിരിക്കുന്നു. അവൻ പറയുന്നത് Operation Sindoor india കാണിച്ച അബദ്ധമാണെന്നും പാകിസ്ഥാൻ അതിനെ ഫലപ്രദമായി നേരിട്ടെന്നുമാണ്. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളൊക്കെ തകർത്തെറിഞ്ഞു. india പേടിച്ച് വിറച്ച് അമേരിക്കൻ പ്രസിഡന്റിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇന്ത്യൻ ഭരണാധികാരികൾ ട്രംപിന്റെ കാലിൽ വീണപ്പോൾ നിവൃത്തിയില്ലാതെ ട്രംപ് സഹായിക്കെ നിർത്തേ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾ യുദ്ധം നിർത്തിക്കൊടുത്തു. പാകിസ്ഥാന് ലോകത്തിന് മുൻപിൽ ആദരവുണ്ടായി. india ദുർബലമാണെന്നും india ഒന്നിനും കൊള്ളാത്ത രാജ്യമാണെന്നും തെളിയിച്ചു എന്നാണ് ഈ വൃത്തികെട്ടവന്റെ അവകാശവാദം. ആരും റെക്കോർഡ് ചെയ്യരുത് എന്ന് പറഞ്ഞ് അവൻ അവിടെ കൂടിയിരിക്കുന്ന പാക് വംശജരെ ത്രസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പച്ചക്കള്ളം വിളമ്പിയത്. യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. നമ്മൾ പറയുന്നത് നമ്മുടെ കാര്യമായതുകൊണ്ട് വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിൽ ലോകമാധ്യമങ്ങൾ പറയുന്നത് എന്തെന്ന് കേൾക്കുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധാന്തരീക്ഷത്തിൽ പാകിസ്ഥാൻ ഉണ്ടായത് വലിയ നഷ്ടങ്ങളാണ്. പാകിസ്ഥാന്റെ അനേകം യുദ്ധവിമാനങ്ങൾ india താഴെ വീഴ്ത്തി. പാകിസ്ഥാൻ ഇങ്ങോട്ടയച്ച മിസൈലുകളും ഡ്രോണുകളുമെല്ലാം india തരിപ്പണമാക്കി. പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തിനും india ബോംബിട്ടു. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളത്തിൽ ഇന്ത്യൻ ബോംബ് വീണപ്പോൾ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി നെഞ്ചത്തടിച്ചു. അപ്പോഴാണ് ഓടിച്ചാടി ട്രംപിനെ വിളിച്ചതും എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതും. അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി Marco Rubio ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറെ വിളിക്കുന്നു. ജയശങ്കറോട് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നു. india വഴങ്ങുന്നില്ല. എന്നാൽ ട്രംപ് ഇടപെടുകയും ട്രംപിന് വേണ്ടി വിദേശകാര്യ സെക്രട്ടറി നിർബന്ധിക്കുകയും ചെയ്തപ്പോൾ india ഒരു ഉപാധി വെച്ചു. ചടങ്ങനുസരിച്ച് നടക്കട്ടെ, പാക് സൈനിക ഡയറക്ടർ ജനറൽ ഇന്ത്യൻ സൈനിക ഡയറക്ടർ ജനറൽ വിളിച്ചിട്ട് അപേക്ഷിക്കണം, എന്നിട്ട് അവർ തമ്മിൽ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് യുദ്ധം അവസാനിച്ചത് എന്ന് നമ്മൾ പറയുന്നതല്ല, ഔദ്യോഗികമായി ലോകത്തുള്ള എല്ലാ മാധ്യമങ്ങളും എഴുതിയതാണ്. india വിരുദ്ധരായ വാഷിംഗ്ടൺ പോസ്റ്റും BBCയും പോലും india യുദ്ധത്തിൽ ശക്തമായി മുന്നേറിയതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. ലോകത്തിന് മുൻപിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിയ ആക്രമണമായിരുന്നു പാക് മണ്ണിൽ കയറിയുള്ള Operation Sindoor എന്നാണ് വിദേശ മാധ്യമങ്ങൾ പറഞ്ഞത്. അതാണ് ശരിയും. എന്നിട്ടും india പാകിസ്ഥാന്റെ കാലിൽ പിടിച്ചു, അവരോട് യാചിച്ചു, അവരോട് കരഞ്ഞു, എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ പറയുന്ന ഈ ഉളുപ്പില്ലാത്തവന്റെ നാവ് പിഴുതെറിയാൻ ലോകസമാധാനം ആഗ്രഹിക്കുന്നവർ മുമ്പോട്ട് വരണം.